എൽ ക്ലാസിക്കോയിൽ ചെന്നൈ സൂപ്പർ കിങ്സ് മുംബൈയെ തകർത്ത് ഫേസ് ടൂവിൽ ഗെയ്ക്വാദിന്റെ വിജയത്തുടക്കം. ക്യാപ്റ്റൻസി പാളിച്ചയിൽ മുംബൈ തോറ്റപ്പോൾ തലയുയർത്തിയത് ഒറ്റയൊരാൾ മാത്രം, രോഹിത് ഗുരുനാഥ് ശർമ്മ. സെഞ്ചുറിയോടെ അവസാന നിമിഷം വരെ അയാൾ പൊരുതി. വാങ്കഡെയിലെ ബാറ്റിംഗ് ട്രാക്കിൽ മുംബൈയായിരുന്നു പവർ പ്ലേ ബൗളിംഗിൽ മുന്നിൽ. ആറ് ഓവറിൽ നാൽപ്പത്തിയെട്ട് റൺസ് മാത്രമാണ് മുംബൈ വിട്ടുകൊടുത്തത്. രഹാനെയെ ഓപ്പൺ ചെയ്യിച്ച ഗെയ്ക്വാദിന്റെ പ്ലാൻ പാളി. രചിൻ രവീന്ദ്രയുടെ സ്ട്രഗിൾ തുടരുകയും ചെയ്തു. എട്ട് ഓവർ ആയപ്പോഴേക്കും ശരിക്കും ബാക്ക് ഫുട്ടിലായിരുന്നു ചെന്നൈ. എന്നാൽ അവിടെ നിന്നാണ് ശിവം ഡുബെയും ഋതുരാജ് ഗെയ്ക്വാദും ഒന്നിക്കുന്നത്. മികച്ച റൺ റേറ്റിൽ മിഡിൽ ഓവേഴ്സിൽ ചെന്നൈ ആധിപത്യം. സ്പിന്നേഴ്സിനെ ഡുബെ കളിയിൽ നിന്ന് മാറ്റി നിർത്തി. പേസിനെ ഋതുരാജും ആക്രമിച്ചു. അവിടെ ഹർദിക് പാണ്ഡ്യ എന്ന ക്യാപ്റ്റൻ പരാജയമായിരുന്നു. ഡൂബെ ഗെയ്ക്വാദ് കൂട്ടുകെട്ടിനെതിരെ ഒരു പ്ലാൻ ബി മുംബൈക്കുണ്ടായില്ല. ഫീൽഡിംഗിലും നിലവാരം താഴ്ന്നു. അർദ്ധ സെഞ്ചുറിയോടെ ചെന്നൈ നായകൻ. ത്രൂ ഔട്ട് ബാറ്റ് ചെയ്ത് മറ്റൊരു ഫിഫ്റ്റിയോടെ ഡൂബെ. തൊണ്ണൂറ് റൺസാണ് ഇവർ ഒരുമിച്ച് കൂട്ടിച്ചേർത്തത്. അവസാന ഓവറിൽ എം എസ് ധോണി സ്പെഷ്യൽ. ഹാർദിക് പാണ്ഡ്യക്കെതിരെ ഹാട്രിക് സിക്സ്. ഇരുപതാം ഓവറിൽ വന്ന ഇരുപത്തിയാറ് റൺസിന്റെ ബലത്തിൽ ചെന്നൈ ഇരുന്നൂറ് കടന്നു. മുംബൈ ബോളിംഗിൽ പതിവ് പോലെ വേറിട്ട് നിന്നത് ബുംറ മാത്രമായിരുന്നു. നാല് ഓവറിൽ ഇരുപത്തിയേഴ് മാത്രമാണ് ബുംറ വിട്ടുകൊടുത്തത്. ചേസിൽ പവർ പ്ലേയിൽ മുംബൈയുടെ കടന്നാക്രമണം. ആറ് ഓവറിൽ സ്കോർ അറുപത്തിമൂന്ന്. നയിച്ചത് രോഹിത് തന്നെ. ഓപ്പണിംഗിൽ ഏഴ് ഓവറിൽ എഴുപത് റൺസ് വന്നു. ആ സമയത്ത് ഋതുരാജിന്റെ കൃത്യമായ പ്ലാൻ ബി. പതിരണ നേരത്തെ എത്തി. ഇഷാൻ കിഷനും ഇൻഫോം സൂര്യകുമാറും ഒരു പന്തിന്റെ ഗ്യാപ്പിൽ പുറത്ത്. അതായിരുന്നു ഗെയിം ചേഞ്ചർ. ഒരു ഭാഗത്ത് രോഹിത്തിന്റെ ഒറ്റയാൾ പോരാട്ടമാണ് പിന്നീട് കണ്ടത്. തിലകിനൊപ്പം അറുപത് റൺസിന്റെ പാർട്ണർഷിപ്പ്. മുപ്പത് പന്തിൽ ഹിറ്റ്മാൻ അൻപതിലേക്ക്. എന്നാൽ തിലകിന്റെ വിക്കറ്റിനു ശേഷം മുംബൈ ഇന്നിംഗ്സിന്റെ താളം തെറ്റി. രോഹിത്തിന് സ്ട്രൈക്ക് നൽകാതിരിക്കാൻ ചെന്നൈക്കായി. ഒരു ഘട്ടത്തിൽ ഇരുപത്തിരണ്ട് പന്തുകളിൽ വെറും ആറെണ്ണം മാത്രമായിരുന്നു ഹിറ്റ്മാന് കിട്ടിയത്. ആസ്കിംഗ് റേറ്റ് പതിനാറ് ഓവർ കഴിയുമ്പോൾ പതിനെട്ട്. പരമാവധി രോഹിത് ശ്രമിച്ചു.